നമസ്കാരം. കയ്റോ സമാധാന ചർച്ചയിൽ പുരോഗതിയുള്ളതായി ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ധാരണയൊന്നുമായിട്ടില്ലെന്ന് ഹമാസ് വെളിപ്പെടുത്തി. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ ഹമാസ് ഇസ്രായേൽ പ്രതിനിധികൾക്കൊപ്പം യു എസ് ചാരസംഘടനയായ സി ഐ എയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് യു എസിന്റെ ശ്രമം. അതേസമയം റഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇതാമർ ബെൻ ഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. റഫ ആക്രമണം ഒഴിവാക്കണമെന്ന് സഖ്യകക്ഷിയായ യു എസ് ആവശ്യപ്പെടുമ്പോഴും തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹു അത് സ്വീകരിക്കാനാവാത്ത അവസ്ഥയിലാണ്. റഫ അടക്കം എല്ലായിടത്തു നിന്നും ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്നാണ് നെതന്യാഹു ഞായറാഴ്ച പറഞ്ഞത്. റഫ ആക്രമണത്തിന് മുന്നോടിയായാണ് തെക്കൻ ഗാസയിൽ നിന്നുള്ള സേനാ പിന്മാറ്റമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഇസ്രായേലിന് ആയുധം നൽകുന്ന ജർമ്മനിക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നിക്കരാഗ്വ നൽകിയ പരാതിയിൽ രാജ്യാന്തര കോടതിയിൽ വാദം തുടങ്ങി. ആയുധം നൽകുന്നതിലൂടെ ജർമ്മനി വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും ഇത് ജനീവ കൺവെൻഷൻ വ്യവസ്ഥകളുടെ ലംഘനമാണെന്നുമാണ് നിക്കരാഗ്വയുടെ ആരോപണം. സൈന്യം ഒഴിഞ്ഞ ഖാൻ യൂനിസിലേക്ക് പലസ്തീൻകാർ മടങ്ങിയെത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ റഫയിലെ തിരക്കിന് ചെറിയ ശമനം ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീൻകാരാണ് റഫയിൽ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഉള്ളത്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാർ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റിയേഴ്, പരുക്കേറ്റവർ എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. അതേസമയം തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ ഇസ്രായേൽ പിൻവലിച്ചതിന് പിന്നാലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയവരെ ഖാൻ യൂനിസിൽ കാത്തിരുന്നത് ഹൃദയം നടുക്കുന്ന കാഴ്ചകളാണ്. ഒക്ടോബർ ഏഴിന് മുൻപ് നാല് ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന നഗരമായിരുന്നു ഖാൻ യൂനിസ്. ഇസ്രായേൽ സേനയുടെ മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണത്തിൽ നഗരം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. യുദ്ധസ്പർശമേൽക്കാത്ത ഒരു കാഴ്ച പോലും നഗരത്തിൽ അവശേഷിക്കുന്നില്ല. ടവറുകൾ ഉൾപ്പെടെ നിലംപൊത്തി. വീടുകളിൽ ജനാലകളും വാതിലുകളും പാതി ചുമരുകളുമില്ല. പക്ഷേ ടെന്റിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദം തകർന്ന സ്വന്തം ഭവനത്തിൽ താമസിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും തിരികെ ഇവിടേക്ക് എത്തുന്നത്. തികച്ചും അപ്രതീക്ഷിതമായാണ് തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ വൻതോതിൽ ഇസ്രായേൽ പിൻവലിച്ചത്. ഖാൻ യൂനിസിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെയാണ് മടക്കി വിളിച്ചത്. സേനയുടെ നഹാൽ ബ്രിഗേഡ് മാത്രം തുടരുമെന്നായിരുന്നു വ്യക്തമാക്കിയത്. പിന്മാറ്റ കാരണവും കൃത്യമായ എണ്ണവും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ തയ്യാറാണ്, ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല എന്നാണ് നെതന്യാഹു വിശദീകരിച്ചത്. ശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കാതെ വെടിനിർത്തലിന് സമ്മതിക്കില്ലെന്നും മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞിരുന്നു.